Hello friends, welcome back to Sunrise Garden. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ബെസ്റ്റ് ഓഫറുമായിട്ടാണ്. അതായത് 500 രൂപയ്ക്കാണ് നിങ്ങൾക്ക് 10 റോസുകളും തരുന്നത്, അതും ഓർക്കിഡ് റോസ് ഉൾപ്പെടെ. അപ്പോൾ നമ്മുടെ ഈ കോംബോയിൽ വരുന്നത് 10 റോസുകളാണ്. അതിൽ ഒന്നാമത്തത് ഓർക്കിഡ് റോസും രണ്ടാമത്തത് 7 ഡേയ്സ് റോസുമാണ്. ഇത് രണ്ടും നാടൻ റോസുകളാണ്. അപ്പോൾ നമ്മുടെ ഈ കോംബോയിൽ നാടൻ റോസുകൾ മാത്രമാണോ എന്ന് എല്ലാവർക്കും സംശയം വരും. നാടൻ റോസുകൾ മാത്രമല്ല, നാടൻ റോസും ബഡ്ഡിങ് റോസും ഒക്കെ മിക്സ്ഡ് ആയിട്ടാണ് നമുക്ക് വരുന്നത്. അടുത്തത് ഫ്ലോറി ബണ്ട റിച്ച് റെഡ് എന്ന് പറയുന്ന ഒരു റെഡ് കളറിലൊരു അടിപൊളി റോസാണ്. ഈ റോസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്നത് പോലെ ഇതിൻ്റെ പൂക്കൾ നല്ല അടുക്കടുക്കായിട്ടാണ് ഇതിൻ്റെ പെറ്റൽസ് വരുന്നത്. അതുപോലെ തന്നെ നല്ല മണമുള്ളൊരു വെറൈറ്റിയാണ്. ഇത് ഒരുപാട് ആവശ്യക്കാരുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് കോംബോയിലും അല്ലാതെ അവൈലബിൾ ആണ്. ഈ കാണുന്ന പോലത്തെ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് ഫ്ലോറി ബണ്ട റിച്ച് റെഡ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് നാടൻ പനിനീർ റോസാണ്. ഫ്ലോറി ബണ്ട റിച്ച് റെഡ് വരുന്നത് ബഡ്ഡിങ്ങും അതുപോലെ പനിനീർ റോസ് വരുന്നത് ഓൺ റൂട്ടഡുമാണ്. നാടൻ റോസാണ് വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്ത് ബഡ്ഡിങ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ക്രീപ്പർ വെറൈറ്റീസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നാടൻ റോസുകൾ വരുന്നുണ്ട്. പന്നീർ റോസ് നിങ്ങൾക്കെല്ലാം അറിയാലോ, നല്ല മണമുള്ളൊരു വെറൈറ്റിയാണ്. നമ്മൾ എത്ര സെയിലിന് കൊണ്ടുവന്നു കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നൊരു വെറൈറ്റിയും കൂടിയാണ് ഈ പറയുന്ന പനിനീർ റോസ് എന്ന് പറയുന്നത്. ഒരുപാട് ഓർഡർ വരുന്ന വെറൈറ്റിയാണ്. അടുത്തതായിട്ട് ബഡ്ഡിങ്ങിൽ തന്നെ ക്രീപ്പറായിട്ട് വരുന്ന ഡബിൾ പെറ്റൽ ക്രീപ്പർ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ കോംബോയിൽ വരുന്ന അടുത്തതായിട്ടുള്ള വെറൈറ്റി. അപ്പോൾ ഇതും നല്ലൊരു കിടിലൻ വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കൾ തരുന്നത് തന്നെയാണ്. സാധാരണ ക്രീപ്പർ റോസുകളിൽ ഒരുപാട് പൂക്കൾ എല്ലാത്തിലും വരാറില്ല, എല്ലാ വെറൈറ്റിയിലും. പക്ഷേ ഈ ഒരു വെറൈറ്റിയിൽ ഇഷ്ടംപോലെ പൂക്കൾ തരും. അതുപോലെ തന്നെ ഡെയിലി ബ്ലൂമിംഗ് ആണ്, ഡെയിലി ഫ്ലവറിങ് തരുന്നൊരു വെറൈറ്റിയാണ് ഈ പറയുന്ന ഡബിൾ പെറ്റൽ ക്രീപ്പർ എന്ന് പറയുന്ന വെറൈറ്റി. അടുത്തതായിട്ട് വരുന്നത് പട്ട് റോസാണ്. പട്ട് റോസ് നമുക്കിപ്പോൾ ബഡ്ഡിങ്ങിലും അവൈലബിൾ ആണ്, ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റും അവൈലബിൾ ആണ്. അപ്പോൾ കോംബോയിൽ നമുക്ക് അയക്കുന്ന സമയത്ത് അവൈലബിലിറ്റി ഉള്ള ഏതായിരിക്കുമോ അതായിരിക്കും അയക്കുക. അടുത്തതായിട്ട് ഓൺ റൂട്ടഡ് ആയിട്ട് വരുന്ന കമ്മൽ റോസാണ്. അതായത് ഇതിനകത്ത് കൂടുതലും നാടൻ റോസുകൾ തന്നെയാണ് വരുന്നത്. ബഡ്ഡിങ്ങും അതുപോലെ ക്രീപ്പറും ഒക്കെ കുറവാണ്. നമ്മളിത് മിക്സായിട്ട് ഇടുന്നതേ ഉള്ളൂ. എന്നാലും ഇതൊരു എല്ലാം കൂടി കൂടി ചേർന്നൊരു കോംബോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ കൂടുതലും വരുന്നത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നാടൻ റോസുകളാണ് വരുന്നത്. അപ്പോൾ കമ്മൽ റോസ് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ് കമ്മൽ റോസ്. അടുത്തതായിട്ട് പീസ് ആൻഡ് ലവ് ആണ്. പീസ് ആൻഡ് ലവ് നല്ലൊരു കിടിലൻ വെറൈറ്റിയാണ്. കാരണം ഒരു പൂ ഉണ്ടെങ്കിൽ ഒരു ഫ്ലവർ ഉള്ള ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ അതിനകത്തൊരു 3-4 ഫ്ലവർ ഉള്ളതിൻ്റെ ഒരു ഫലമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. കാരണം മഞ്ഞയും ചുവപ്പും ഓറഞ്ചും ഒക്കെ കൂടി മിക്സ് ആയിട്ടാണ് ഇതിൻ്റെ ഫ്ലവറിങ് ഉണ്ടാവുക. അപ്പോൾ അത്രയും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി നമ്മുടെ കോംബോയിൽ അവൈലബിൾ ആണ്. അടുത്തതായിട്ട് വരുന്നത് വൈറ്റ് ക്രീപ്പറാണ്. ഇത് വൈറ്റ് ക്രീപ്പർ ആണെങ്കിൽ പോലും ഇതിനകത്തൊരു ചെറിയ ബേബി പിങ്ക് ഷെയ്ഡിലാണ് ഫ്ലവർ ഉണ്ടാവുക. അതായത് സെൻറ്ററിൽ ബേബി പിങ്കും ഫുള്ള് വൈറ്റുമായിട്ടൊക്കെയാണ് ഫ്ലവർ വരിക. ഒരുപാട് പൂക്കൾ തരുന്നൊരു ഓൺ റൂട്ടഡ് വെറൈറ്റിയാണ് ഈ പറയുന്ന വൈറ്റ് ക്രീപ്പർ വരുന്നത്. പീസ് ആൻഡ് ലവ് നമുക്ക് ബഡ്ഡിങ്ങിലാണ് വരുന്നത്, വൈറ്റ് ഓൺ റൂട്ടഡ് ആണ്. അടുത്തതായിട്ട് പിങ്ക് ബട്ടണാണ്. പിങ്ക് ബട്ടണും ഇതുപോലെ ഇഷ്ടം പോലെ പൂക്കൾ തരുന്നതും ഡെയിലി ബ്ലൂമറും ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇഷ്ടം പോലെ പൂക്കൾ തരും. നമ്മളിതൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഡെയിലി ഫ്ലവർ കിട്ടും. ഇത് ഫ്ലവർ കിട്ടാനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഡാപ്പൊക്കെ യൂസ് ചെയ്താൽ മതി. അതുപോലെ വലിയ ഹെവി ആയിട്ടുള്ള കെയറിങ് ഒന്നും ആവശ്യമില്ല ഈ പറയുന്ന ഞാൻ ഈ കോംബോയിൽ കൊണ്ടുവന്നിട്ടുള്ള റോസുകൾക്ക്.
എന്നാലും അത്യാവശ്യം കെയറിങ് കൊടുക്കണം. നമ്മൾ ചുമ്മാ നട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പൂക്കത്തില്ല. നമ്മൾ നട്ട് അതിനെ പരിപാലിക്കുകയും കൂടി ചെയ്യണം. അപ്പോൾ ഈ പറയുന്ന വെറൈറ്റികളാണ് നമ്മുടെ കോംബോയിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. ഈ പിങ്ക് ബട്ടൺ ഓൺ റൂട്ടഡ് ആണ്. അടുത്തതായിട്ട് റെഡ് പിനാക്കിയോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. റെഡ് പിനാക്കിയോ ഒരു ബഡ്ഡിങ് വെറൈറ്റിയാണ്. പക്ഷേ ഇഷ്ടംപോലെ പൂക്കൾ തരുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു കോംബോ 500 രൂപ മുടക്കി വാങ്ങിക്കാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് പൂങ്കാവനമാക്കാൻ പറ്റുന്ന രീതിയിൽ 10 വെറൈറ്റീസാണ് നമ്മൾ തരുന്നത്. 10ഉം 10 കളർ പോലെയാണ് വരുന്നത്. പല പല കളറിലാണ് നമ്മുടെ ഈ വെറൈറ്റി വരുന്നത്. അതും ക്ലൈമ്പിംഗ് റോസ് വരുന്നുണ്ട്. ക്ലൈമ്പിംഗ് ഒക്കെ ഇതിനകത്തുണ്ട്. നിങ്ങൾക്കതൊരു ആർച്ച് സെറ്റ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ മതിലിൽ പടർത്തി വിടാനും ഒക്കെ വളരെ ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ കോംബോ ആവശ്യമുള്ളവർ ഉടനെ തന്നെ വാട്സപ്പ് ചെയ്യുക.